Audio Jungle. Audio Jungle.
Hello, tales of കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സിമ്പിൾ തീയലിന്റെയാണ് കേട്ടോ. സവാള വെച്ചിട്ടാണ് നമ്മൾ ആ തീയൽ തയ്യാറാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി 4 സവാള എടുത്തിട്ടുണ്ട്, 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. സവാള ദാ ഇതുപോലെ തീരെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കണം. പിന്നെ പച്ചമുളക് ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഈ 3 ഐറ്റംസാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. ഇനി തീയൽ തയ്യാറാക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളകിൻ്റെ കൂടെ തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. പച്ചമുളക് നന്നായിട്ട് വഴന്നു വരണം. വഴന്നു വന്നു കഴിയുമ്പോൾ നമുക്കതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന മുഴുവൻ സവാളയും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി സവാള നന്നായിട്ട് വഴറ്റെടുക്കണം കേട്ടോ. ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുന്നത് വരെ വഴറ്റിയെടുക്കാം. സാധാരണ ഉള്ളിത്തീയൽ ഉണ്ടാക്കുന്നത് പോലെ തേങ്ങ വറുത്തരച്ചിട്ടല്ല കേട്ടോ നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ ഇതൊരു സിമ്പിൾ തീയലാണെന്ന് പറഞ്ഞത് കേട്ടോ. തേങ്ങ വറുത്തരച്ചില്ലെങ്കിലും അതിലും ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു തീയലിന്. ഒരു ദിവസം വീട്ടിൽ വേറെ പച്ചക്കറികളൊന്നുമില്ല, സവാള മാത്രമാണുള്ളെങ്കിൽ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഈ ഒരു കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ സവാളയിലേക്ക് ഞാൻ 2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് വഴന്ന് വരട്ടെ. സവാള വഴന്ന് വരുമ്പോഴേക്ക് ആവശ്യത്തിനുള്ള പുളി എടുത്ത് വെക്കാം. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി കറിക്ക് ആവശ്യമായ പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1.5 table spoon Kashmiri chilli powder എടുത്തിട്ടുണ്ട്. 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പൊടികളാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ ഒരു കറിയിൽ കാശ്മീരി ചില്ലി പൗഡർ കൂടുതൽ ചേർക്കുന്നതാണ് ഉള്ളിത്തീയലിൻ്റെ എക്സാക്റ്റ് കളറ് കിട്ടാനായിട്ട് നല്ലത്. രുചി സെയിം തന്നെ സാധാ മുളക് പൊടി ചേർത്താലും കിട്ടും കേട്ടോ. പക്ഷേ കളറ് കിട്ടണമെങ്കിൽ കാശ്മീരി ചില്ലി പൗഡർ കൂടുതൽ തന്നെ ചേർക്കണം. അങ്ങനെ ഉള്ളി നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവം മതി, ഒത്തിരി ഡാർക്കായി പോവണ്ട കേട്ടോ. കറി നമ്മൾ വീണ്ടും തിളപ്പിക്കുമല്ലോ, അതുകൊണ്ട് ഈ ഒരു വേവ് മതി. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. എടുത്തു വെച്ചിരിക്കുന്ന എല്ലാ പൊടികളും ഒരുമിച്ചാണ് ചേർത്ത് കൊടുത്തത്. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കണം. സവാളയിലേക്ക് പൊടികൾ നന്നായിട്ട് പിടിക്കണം.
അപ്പോൾ പൊടികളെല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിക്കാം. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിയെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പിഴിഞ്ഞൊഴിക്കണം. പിഴിഞ്ഞെടുത്തതിൽ നിന്ന് ആദ്യം കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. 1.25 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഞാൻ പുളി പിഴിയാനായിട്ട് എടുത്തിരുന്നത്. അതിൽ പകുതി വെള്ളമാണ് ആദ്യം ഒഴിച്ചു കൊടുത്തത്. അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷമാണ് ബാലൻസ് പുളിവെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ ബാലൻസ് പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വീണ്ടും നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് നന്നായിട്ട് തിളച്ച് ആ പുളിവെള്ളം വറ്റി എണ്ണ തെളിഞ്ഞ് വരണം. അപ്പോൾ കറിയിലെ പുളിവെള്ളമൊക്കെ വറ്റി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് കുറച്ച് ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ശർക്കരപ്പൊടിയായിരുന്നു കേട്ടോ. നിങ്ങളുടെ അടുത്ത് കട്ടയാണെങ്കിൽ ഒരു ചെറിയ കഷ്ണം ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. കറിയിൽ ഓവർ പുളി ഉണ്ടെങ്കിൽ അതൊന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ശർക്കര ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് കറിയിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയും ഡ്രൈ ആക്കി എടുത്തിട്ട് വീണ്ടും വെള്ളം ചേർക്കുന്നത് എന്തിനാ, പുളിവെള്ളം മാത്രം അങ്ങോട്ട് ചേർത്ത് കൊടുത്താൽ പോരേന്ന്. ഇങ്ങനെ നമ്മൾ നന്നായിട്ട് വരട്ടിയെടുക്കുമ്പോൾ പുളിയുടെയൊക്കെ പച്ചക്കുത്ത് മാറിക്കിട്ടും, പൊടികളുടെ ആയാലും പച്ചക്കുത്ത് മാറിക്കിട്ടും. അത് മാത്രമല്ല ഈ കറി പെട്ടെന്ന് കേടായി പോകില്ല കേട്ടോ. അത് മാത്രമല്ല ഇരിക്കും തോറും ടേസ്റ്റ് കൂടുക ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് കറി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചതുകൊണ്ട് തന്നെ ഉപ്പ് നോക്കണം. ഉപ്പ് നോക്കിയിട്ട് ഞാൻ 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ കറി തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടാൻ മറക്കരുത്. പിന്നെ Christmas new year related variety റെസിപ്പീസിൻ്റെയൊക്കെ പേരുകൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അതും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി തിളച്ച് കറക്റ്റ് പാകമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇതാണ് കേട്ടോ ഈ കറിയുടെ ഒരു പാകം. ഈ കറി ഇരിക്കുന്തോറുമാണ് കേട്ടോ ടേസ്റ്റ് കൂടുന്നത്. പെട്ടെന്നൊന്നും കേടാവില്ല, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങളെന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു കറി ഉണ്ടെങ്കിൽ എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാം കേട്ടോ, അതുപോലെ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഒരു വട്ടെങ്കിലും ഈ ഒരു കറി ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ like, share, comment and subscribe. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.